അപ്പുണ്ണേട്ടാ, അപ്പുണ്ണേട്ടാ.
ആ ഹായ് my Madhu. ആ മാധു, എന്താ ഇത്ര താമസിച്ചേ?
മാധു അല്ല, മാധുരി. കൊച്ചമ്മയില്ലേ?
കൊച്ചമ്മ എന്തിനാ ഇവിടെ എല്ലാം സെലക്ട് ചെയ്യുന്നത്? ഞാനാ, ഈ അപ്പുണ്ണി. അറിയോ?
എന്നാ സാറ് സെലക്ട് ചെയ്.
എല്ലാം ഞാൻ സെലക്ട് ചെയ്യുന്ന, അകത്ത് വാ.
അത് വേണ്ട, ഇവിടെ നിന്ന് സെലക്ട് ചെയ്താ മതി.
ഒന്നും നല്ലതല്ല. പിന്നെ നീ ആയതുകൊണ്ട് വാങ്ങാം. നീ എന്റെ മൈസൂർ തക്കാളിയല്ലേ?
ഒന്ന് പോ അപ്പുണ്ണിയേട്ടാ. ഇന്നലെ എന്നെ ചന്തയിൽ വെച്ച് കണ്ടപ്പോ കണ്ട ഭാവം കാണിച്ചോ?
അവിടെ വെച്ച് സംസാരിക്കുന്നത് എന്റെ സ്റ്റാറ്റസിന് കുറവാ.
ഓ, സ്റ്റാറ്റസ് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്തോന്നാ പറഞ്ഞ?
നമ്മുടെ കല്യാണക്കാര്യം.
അപ്പോ നിന്റെ ഭർത്താവ്?
അയാള് പോയില്ലേ?
എന്താ കൊറേ നേരമായല്ലോ അപ്പുണ്ണി, ഒന്നും വാങ്ങിയില്ലേ? എന്താ മാതിരി പച്ചക്കറി വിൽപ്പനയോ അതോ ലവോ?
ഓ, ഒന്നുമില്ല കൊച്ചമ്മേ.
ആ, അപ്പോ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കൊണ്ടുവാ.
എന്താ കൊച്ചമ്മ ഒരു മൂടൗട്ട്?
ഒന്നുമില്ല, ചെറിയൊരു തലവേദന.
തടി കൂടിയിട്ടാ. ഇങ്ങനെ തടിക്കുന്നവരില് അസുഖം വിട്ടുമാറില്ല.
അപ്പൊ നീയോ നല്ല തടിയല്ലേ?
അത് ഞാൻ അനുഭവിച്ചു. ഈ തടി കൂടുതൽ കാരണം ആ രാജേട്ടൻ എന്നെ ഒഴിവാക്കിയത്.
ഏത് രാജേട്ടൻ?
അധികം ആർക്കും അറിയില്ല. എന്റെ വിവാഹം കഴിഞ്ഞതാ. കല്യാണം കഴിക്കുമ്പോ മെല്ലിച്ച് സുന്ദരിയായിരുന്നു, നല്ല നിറവും മുടിയും ഒക്കെ. പിന്നീട് അങ്ങ് തടിച്ചു. അതോടെ ജീവിതവും പോയി.
തടി കൂടിയതുകൊണ്ട് ഒഴിവാക്കിയെന്നോ?
ലോകത്ത് വേറെ പെണ്ണുങ്ങളില്ലേ, അവളുമാര് മനസ്സിളക്കി കൊണ്ടുപോയി. ചേച്ചി തടി കുറയ്ക്കുന്ന നല്ലത്.
ചിന്തിക്കാത്തതല്ല, പക്ഷേ പറ്റുന്നില്ല. പിന്നെ ജയേട്ടൻ എന്നെ ജീവനാ.
ഓഫീസിലും പുറത്തും ജോലി ചെയ്യുന്നവരാ. ആണുങ്ങൾ മെല്ലിച്ച് സുന്ദരിമാരെ കാണുമ്പോ നമ്മളെ മറക്കും, ഉറപ്പാ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനിപ്പോ എന്താ ചെയ്യാ? ഭക്ഷണം കുറച്ചാലോ?
രക്ഷയില്ല, മരുന്ന് കഴിക്കണം. ഞാൻ കഴിക്കുന്നുണ്ട്.
എന്ത് മരുന്നാ?
നാടൻ മരുന്നാ, രഹസ്യമായിട്ട് തയ്യാറാക്കുന്ന. വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
തരുവോ? പറ്റുമെങ്കിൽ നാളെ തന്നെ കൊണ്ടുവരണം.
ശരി.
Good morning sir.
Good morning.
My hearty congratulations.
എന്താ കാര്യം?
കാര്യം അറിയില്ലേ? ഞങ്ങളെ ക്ഷണിച്ചില്ലെങ്കിലും ഒക്കെ അറിഞ്ഞു.
ഓ സോറി, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് നടത്തേണ്ടി വന്നു.
പ്രേമവിവാഹം, അത് ഇന്റർകാസ്റ്റ് ആവുമ്പോ ഇങ്ങനെയൊക്കെ വേണ്ടിവരും. പക്ഷേ പാർട്ടി തരണം.
ഷുവർ, തീർച്ചയായും.
മാരേജ് രജിസ്റ്റർ ഓഫീസിലാവുമ്പോ ഈശ്വരചിന്ത ഉണ്ടാവില്ലല്ലോ. അതാ നിങ്ങക്ക് വേണ്ടി ഞാൻ കാലത്തെ അമ്പലത്തിൽ പോയി പ്രത്യേക പ്രാർത്ഥന നടത്തി വന്നത്.
Thanks.
Thanks വേണ്ട. കുടുംബജീവിതം ഐശ്വര്യപൂർണമാവാൻ എന്റെ എളിയ പ്രാർത്ഥന.
നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടായാൽ മതി.
ഇതാ പ്രസാദം.
ആ, എന്റെ വക നല്ലൊരു പാർട്ടി എല്ലാവർക്കും ഉണ്ട്.
അതുണ്ടാവൂന്ന് ഓഫീസിൽ എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുക.
എല്ലാം ധൃതി പിടിച്ചായിരുന്നു. ഒരല്പം കടമയും വാശിയൊക്കെ കൂടി.
അതങ്ങനെ തന്നെ വേണം. യഥാർത്ഥ പ്രേമം, വിവാഹമൊക്കെ സാറിന്റെ നല്ല മനസ്സുകൊണ്ടാ. സാറിനെ പോലൊരു വ്യക്തിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞ പെണ്ണ് വളരെ ഭാഗ്യം ചെയ്തവളാ. എന്താ മിസ്സസിന്റെ പേര്?
എലിസബത്ത്.
എന്റെ പ്രത്യേക അന്വേഷണം പറയണം. ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടാ?
ആ, ഒന്നും തീരുമാനിച്ചിട്ടില്ല. തിരക്കൊക്കെ കഴിയട്ടെ, ആലോചിക്കാം.
ജീവിതവും ഓഫീസും രണ്ടും രണ്ടാണ്. ഓരോ കാര്യങ്ങളും അതിന്റെ സമയത്ത് നടത്തണം. കോൺഫറൻസ് കഴിഞ്ഞാ ലീവ് എടുക്കാലോ.
ആ ശരി ശരി, റാണി പോയിക്കോളൂ.
ഉം.